ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടിപൊളി എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ വസുവിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നിധിയും ഗൗതമും കളിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിധി വിളിക്കുന്നുണ്ട്. അപ്പോൾ വസു വസുവിനെ വിളിക്കുകയാണ് കേട്ടോ. വസുവാണെങ്കിൽ ഇവിടെ ഭയങ്കര പത്രം നോക്കിക്കൊണ്ടിരിക്കുക. കാരണം വസു ചെയ്ത കൊലപാതകത്തിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ വസു ആണെങ്കിൽ മറ്റേ ഗുണ്ടകളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബോഡി കുഴിച്ചിടാനായിട്ട്. അപ്പോൾ അവരാണെങ്കിൽ ഓടി വന്ന് സംഭവ സ്ഥലം പറഞ്ഞ സ്ഥലത്ത് വന്ന് നോക്കിയപ്പോൾ ബോഡിയൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ അവർ പറയേണ്ടത് എന്തത് മേഡല്ലേ പറഞ്ഞു ഇവിടെ ബോഡി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറയേണ്ടത് എന്തെങ്കിലും ആവട്ടെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ വസു ഭയങ്കര പേപ്പറിൽ തപ്പലാണ്. അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ വസു അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ നിധിയുടെ വിളി. അപ്പോൾ എന്താടി എന്താ എന്താ പ്രശ്നം ചോദിക്കട്ടെ. ആ അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കുള്ളൂ എന്ന് വസുന്ധരമ്മയ്ക്ക് അറിയാലേ എന്ന് ആൻറ്റിക്ക് അറിയാലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മേഡത്തിന് മേഡത്തിന് അറിയാലോ എന്ന് പറയും. അപ്പോൾ പറയും ആ എന്താ വെച്ചാൽ കാര്യം പറയുമെന്ന് പറയും. അതേ നിങ്ങളെന്തായാലും നിങ്ങളുടെ മോന് എന്നെ പിരിയാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ട് നടന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ പൈസ എനിക്കിതാ, ഞാൻ നിങ്ങളുടെ മോനെ വീട്ടിൽ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. ഞാൻ ഗൗതമിനെ വീട്ടിൽ വന്നു. ഏ വാസു ഞെട്ടി, എന്ത് എന്താ നീ പറയണേന്ന് ചോദിച്ചു. ആ സംഭവം സത്യം പറയണേ, നമുക്ക് നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കാണ്ട്, എനിക്കെന്തായാലും കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, വന്ന് സംസാരിക്കാം, എനിക്ക് ഞാൻ പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ ഗൗതമിനെ വീട്ടിൽ പൊക്കോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ എവിടേക്കാണ് വരണ്ടേ ചോദിക്കും. എന്നിട്ട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. വസു വന്നിട്ട് പറയും എന്താടി നീ ചത്താലും ഗൗതമനെ വീട്ടിൽ പോവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്താ അപ്പം നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നുണ്ട്. ആ അപ്പം നിങ്ങൾക്ക് അറിയാലേ ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ പറ്റില്ല എന്ന്, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണേന്ന് ചോദിക്കണേ. അതൊക്കെ പോട്ടപ്പോൾ നീ എന്തിനാ വിളിച്ചത്, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ അമ്മേനെ എന്താ പറയുക ഉന്തിയിട്ടില്ലേ, പിന്നെ നെറ്റി പൊട്ടിച്ചു, അമ്മേനെ ഉപദ്രവിച്ചതിനൊക്കെ നിങ്ങൾ മാപ്പ് പറയണമെന്ന് പറയട്ടാ. അപ്പോൾ വാസു കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ആഹാ നല്ല സംഭവമായി, മാപ്പാ ഞാനാ, ഞാൻ എന്നവരാരോടും മാപ്പ് പറഞ്ഞിട്ടില്ല, ഇനി പറയാനും പോണില്ല. അല്ല നിനക്കിപ്പോൾ ഇത് എന്നോട് ഫോണിൽ കൂടെ പറയായിരുന്നു, എന്നാൽ പിന്നെ ഞാൻ വീട്ടിലിരുന്നിട്ടേ ചിരിച്ചു എത്തേനെ എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഒന്ന് പോടി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് ഞാൻ ആരോടും മാപ്പ് പറയില്ല, അവർ വേണമെങ്കിൽ എൻ്റെ എൻ്റെ ഇത് കണ്ടെത്തിയിട്ട് അവർ എൻ്റെ ഇത് നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് കുറേ സ്വയം പുകഴ്ത്തിയിട്ട് വസു പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ നിധി ഇങ്ങനെ പെണ്ണിന്ന് കൈകൊട്ടി വിളിക്കും, ഇങ്ങനെ ഏറ്റി വിളിക്കും കേട്ടോ. എന്നിട്ട് വസുന്ധരേ എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ വസു പെട്ടെന്ന് ഇങ്ങനെ നിൽക്കൂട്ടാ, എന്ത് നീ എന്താടി ഇപ്പം എന്നെ വിളിച്ചേ നോക്കിയാ വസുന്ധരേന്ന് എന്ന് പറയും കേട്ടോ. എന്താ അഹങ്കാരടി നിനക്ക് എന്ന് ചോദിച്ചിട്ട് വസു അടിക്കാൻ പോവാണ് കേട്ടോ നിധിനെ. അപ്പോൾ നിധി കൈമ കയറി പിടിക്കും. ഞാനേ നിങ്ങളോട് അമ്മ നിങ്ങളോട് പറഞ്ഞില്ലേ അമ്മോട് മാപ്പ് പറയാൻ പറഞ്ഞത്, അത് വെറുതെ വെറൊരു അപേക്ഷയല്ല നിങ്ങളോട് ഞാൻ പറഞ്ഞത്, ഓർഡറാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ആജ്ഞയാണെന്ന് പറയട്ടാ. അപ്പോൾ പറയും എന്താടി നീ ആരാ എന്നെ എന്നോട് ആജ്ഞാപിക്കാനായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഞാനല്ല, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, ഞാൻ മാപ്പ് പറയും നീ എന്ത് ചെയ്യും ചോദിക്കട്ടെ. അപ്പോൾ പറയും ഞാനൊന്നും ചെയ്യില്ല, പക്ഷേ നിങ്ങളുടെ വീഡിയോ ഉണ്ടല്ലോ അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വരും എന്ന് പറയും കേട്ടോ. വീഡിയോ എന്ത് വീഡിയോ ചോദിക്കാം. ആ ഞാൻ കാണിച്ചു തരാം, നല്ലൊരു വീഡിയോ നല്ലൊരു ആക്ഷൻ മൂവിയാണ് കാണിച്ചു തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും. ആ വീഡിയോ കണ്ടോടും കൂടി വസുവിന് ആകെ കിളി പോയിട്ടോ. വസു ആകെ ഇങ്ങനെ എന്നിട്ട് ഏ ഇത് ഇത് എന്ന് പറഞ്ഞിട്ട് ഫോൺ പിടിക്കാൻ പോവാണ്. അപ്പോൾ നിധി പിന്നാക്കം ആ എന്ന് പറഞ്ഞിട്ട് നിധി പിന്നാക്കം മാറ്റി, ഇത് എവിടെ നിന്ന് കിട്ടിയിട്ട് നിധി നിനക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ ആ വീഡിയോ എടുത്താന്നൊക്കെ പറയുന്നുണ്ട്. ആ അതൊന്നും ഞാൻ തരില്ല, പിന്നെ നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ പോലീസിന് കൊടുക്കും. പിന്നെ അറിയാലോ ഇത്രയും വലിയൊരു ബിസിനസ് മാഗ്നറ്റ് ചെയ്തിട്ടുള്ള കൊല എന്നും പറഞ്ഞിട്ട് വലിയ ഹെഡിങ്ങിൽ വരികയും ചെയ്യും. പോലീസുകാർ നിങ്ങളെ എടുത്ത് തൂക്കിക്കൊണ്ടും ചെയ്യും. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് തന്നെ ഏഴ് കൊല്ലം ജയിലിലാക്കാൻ നോക്കിയ ആളല്ലേ, ഇനിയിപ്പോൾ നിങ്ങളുടെ തെളിവ് സഹിതം ഞാൻ ഹാജരാക്കിയിട്ട് നേരെ ജയിലിലേക്ക് കൊണ്ടുപോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ നിധി അങ്ങനെ ചെയ്യല്ലേ. അപ്പോഴേക്കും വസുവിനാകെ പേടി ചെയ്ത് തുടങ്ങി. അങ്ങനെ ചെയ്യല്ലേ നിധി, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാൻ നീ പറഞ്ഞതൊക്കെ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ വഴിക്ക് വാ, നിങ്ങൾക്ക് നാണല്ലേ നിങ്ങളൊക്കെ മൂത്തൊരു സ്ത്രീനെ ഇങ്ങനെയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ഒന്നും മിണ്ടണില്ല. വസു ആകെ പത്തി താന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങളുടെ മോനെ ഇത് കാണിച്ചു കൊടുക്കാം, ഈ വീഡിയോനെ കുറിച്ച് ഗൗതമനെ അറിയില്ല എന്ന് പറയട്ടെ. നിനക്കിത് എവിടെ നിന്നാണ് കിട്ടി എന്ന് ചോദിക്കും. നിങ്ങളുടെ പിന്നാലെ എന്താ പറയുക, നിങ്ങളൊരാളുടെ പിന്നാലെ ഉടനെ ഞാൻ കണ്ടു. അപ്പം ഞാനും അതിൽ അവിടേക്ക് വന്ന് നോക്കിയപ്പോൾ ഒരു ആളൊഴിഞ്ഞ് ബംഗ്ലാവിലേക്ക് ഓടി കയറുന്നുണ്ട്. അവിടെ വന്ന് നോക്കിയപ്പോൾ നിങ്ങൾ യാതൊരു ദയയും കൂടാതെ അയാളെ കുത്തി കൊല്ലണമെന്ന് ഞാൻ കണ്ടു എന്ന് പറയും കേട്ടോ. വസു കിടന്നാകെ വിറയ്ക്കുകയാണ്. എന്നിട്ട് ഗൗതമിന് കാണിച്ചു കൊടുക്കണം, എന്നാൽ ഗൗതമിനെ അയക്കട്ടെ എന്ന് പറയും. അയ്യോ അവനൊരിക്കലും അയക്കരുത് എന്ന് പറയും. അപ്പോൾ നിധി പറയും, ശരി ഞാൻ വെക്കില്ല, പക്ഷേ നിങ്ങൾക്ക് ഞാൻ പത്ത് മിനിറ്റ് പത്തേ പത്ത് മിനിറ്റ് സമയം ഞാൻ നിങ്ങൾക്ക് തരും. ആ സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ പോയിട്ട് അമ്മ അമ്മയുടെ അടുത്ത് മാപ്പ് പറയണം. ആ മാപ്പ് പറഞ്ഞാൽ മാത്രം പോരാ, ആ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരും വേണം, എന്നാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. അപ്പം ഞാൻ തൽക്കാലം ക്ഷമിക്കാമെന്ന് പറയും. ആ നീ ഒന്ന് ചെയ്യണം, ഞാൻ ഞാൻ പോയിട്ട് ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ വസുവിനെ വിളിക്കും. എന്നിട്ട് ഒന്ന് നോക്കി വസുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കി കണ്ടിട്ട് എന്നിട്ട് ആദ്യത്തെ ഒരൊറ്റടി കൊടുത്തു. അപ്പോൾ വസു ഇങ്ങനെ ആ ഗന്ധം വിട്ട് നിൽക്കട്ടോ, ഒന്നും ചെയ്യാനും പറ്റണില്ലല്ലോ. അപ്പോൾ പറയുന്നുണ്ട്, ഇത് എൻ്റെ അമ്മേനെ ഉന്തിയിട്ടേനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ അടിയും കൊടുത്തു, അത് അമ്മേനെ മുറിയിൽ പൂട്ടിയിട്ടേനി. അങ്ങനെ രണ്ട് പെട നല്ല പെട കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേഷ്യം വന്നിട്ട് നിധി പറയുന്നുണ്ട്, പോ വേഗം പോ, വേഗം പോയിട്ട് പറഞ്ഞത് ചെയ്യാൻ നോക്ക് എന്ന് പറയും കേട്ടോ. അത് വസു ഒന്നും മിണ്ടണില്ല. വസു വേഗം വന്ന് ഓടി ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരുന്നുണ്ട് കേട്ടോ. വീട്ടിലാകുമ്പോൾ അപ്പോൾ നമ്മുടെ പാറുവാണെങ്കിൽ വസുവിനെ കാണാതെ നോക്കിയിട്ടുണ്ട്. അപ്പം പ്രണവിനോട് ചോദിക്കുന്നുണ്ട്, എവിടെ പോയി വസു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വസു കാണാനില്ല. ആ എനിക്കറിയില്ല അവരെവിടേക്കെങ്കിലൊക്കെ പോകണേ. ഇവിടെ sivani മുകളിലുണ്ടല്ലോ, അപ്പം ഓഫീസിലൊന്നും പോയില്ലേ എന്ന് പറയട്ടെ. അപ്പോൾ പ്രണവ് ഒരു താല്പര്യമില്ലാത്ത പോലെ, എനിക്കറിയില്ല. അപ്പോഴേക്കും sivani ഇറങ്ങി വരാം, അത് അവളോട് ചോദിച്ചു നോക്ക്, അവളോട് പറഞ്ഞിട്ടാ പോകുള്ളൂ. ഏയ് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് പുറത്ത് പോണ കണ്ടു എന്ന് പറയും കേട്ടോ. അപ്പോഴാണ് ഇവർ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയ്ക്കാണ് ഓടി പോയി വരുന്നത് നമ്മുടെ ഏടത്തീനെ വിളിച്ചിട്ടാണ് കേട്ടോ ഓടി വരുന്നത്. അപ്പോൾ നമ്മുടെ പാറു പെട്ടെന്ന് ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്, ഇവിടെ നീ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് ഏടത്തി ഏടത്തി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഏടത്തി ഒന്ന് വന്നേന്ന് പറയും. അപ്പോൾ നമ്മുടെ പാറു ഏയ് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പതുങ്ങി നിൽക്കണ പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ പ്രണവ് ചോദിക്കും, അല്ല എന്താ നിങ്ങൾ അമ്മേനെ വിളിച്ചിട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശം വീണ്ടും മുറിയിൽ പൂട്ടിയിടാനാണോ ചോദിക്കട്ടെ. ആ ഒന്നല്ലടാ നീ അങ്ങോട്ട് മാറും എന്ന് പറഞ്ഞിട്ട് പാറു പിന്നെ പ്രണവിനെ കുന്തി മാറ്റിയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് sivani ൻ്റെ അപ്പോൾ sivani അവിടെ നിൽക്കണ്ടല്ലോ. അപ്പോൾ sivani പറയും, എന്താ ആൻറ്റി എന്താണ് പെട്ടെന്ന് പുറത്തേക്ക് പോയി പിന്നെ വന്നിട്ട് അമ്മേനെ ഇങ്ങനെ വിളിച്ചിട്ട് ആക്കണേ, എന്താ കാര്യം ചോദിക്കൂട്ടാ. അപ്പോൾ പറയും നീ ഒന്നും മിണ്ടായിരുന്നേ, നീ അതൊരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടെ നടക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ അത് വീഡിയോ ആക്കണം, കറക്റ്റായിട്ട് വീഡിയോ എടുക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ sivani ക്ക് എന്നെ കാര്യമൊന്നും പിടുത്തം കിട്ടണില്ല കേട്ടോ. എന്നിട്ട് പാറ എല്ലാവരും തള്ളി മാറ്റിയിട്ട് പാറുവിനെ വിളിച്ചുകൊണ്ട് പൂജാമുറിയുടെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് sivani യോട് ശരിക്ക് വീഡിയോ എടുത്തോളൂ കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രണവും ഇതെന്താണെന്ന് മനസ്സിലാവാണ്ട് പ്രണവും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ sivani വിചാരിക്കും ഇതെന്താ ഇപ്പം ആൻറ്റിയുടെ ഉദ്ദേശം, ആ എന്തായാലും ആവട്ടെ, എന്ത് ചെയ്താലും എനിക്ക് ഗുണമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് sivani വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ പാറുവിനെ അവിടെ കൊണ്ടെത്തിയിട്ട് ഗംഭീര മാപ്പ് പറച്ചിലേട്ടാ, ഏടത്തി ക്ഷമിക്കണം, ഏടത്തി എന്നെക്കാളും പ്രായമുള്ള സ്ത്രീയാണ്, എന്നിട്ട് പോലും ഞാൻ എന്താണെന്നറിയില്ല ഞാൻ അങ്ങനെ ചെയ്തു പോയി, വേണച്ച് ചെയ്തതല്ലേ, അപ്പോഴത്തെ ഒരു ഇതിൽ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏടത്തി പൊറുക്കണം, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്തൊക്കെയോ പറഞ്ഞിട്ട് ഭയങ്കര മാപ്പ് പറയലാണ് കേട്ടോ. അപ്പോൾ മാപ്പ് മാപ്പ് പറഞ്ഞപ്പോൾ നമ്മുടെ പാറുവിനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോഴാണ് പാറുവിന് ജീവൻ വന്നത് കേട്ടോ. എന്നിട്ട് പാറുവിൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, പുറത്തില്ലേ എടുത്തി, ഏറ്റവും എന്നോട് പൊറുക്കണം, പുറത്തൊന്നും പറയാം, മാപ്പ് ക്ഷമിച്ചു എന്ന് പറയെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പാറു ആ ആ ക്ഷമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പ്രണവിൻ്റെ അടുത്ത്, പ്രണവ് നീ നിന്നോട് ക്ഷമിച്ചിട്ടാ, നിന്നോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറാനും പറയാനും പാടില്ലായിരുന്നു, പക്ഷേ എന്തോ സംഭവിച്ചു പോയി, നീ എന്നോട് പൊറുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവിൻ്റെ കൈയും പിടി പ്രണവിനെയും ഇങ്ങനെ ഇങ്ങനെ കൂപ്പിയിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പ്രണവ് ആ എന്ന് പറയുന്നുണ്ട്. sivani ആ കണ്ണ് തുറച്ചിരിക്കുകയാണ് കേട്ടോ. ഇതെന്താ ഈ സംഭവിക്കണമെന്ന് sivani ക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എന്നിട്ട് പാറു മൊബൈലിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എല്ലാവരും ഇപ്പം നിങ്ങൾക്ക് ആർക്കും എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ, എല്ലാവരും എന്നോട് പൊറുത്തില്ലേ, ഇനി എൻ്റെ ഒന്നും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പാറു ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ ശരിക്കും കിട്ടിയില്ലേ ചോദിക്കുന്നുണ്ട്. ആ എന്ന് പറയാം. അപ്പോൾ തട്ടി പറിച്ചിട്ട് പോണി, എന്താ ആൻറ്റി എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കണേന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ sivani പറഞ്ഞത് ഇപ്പോൾ സ്വപ്നമാണോ, ഇതേവരെ ആരോടും അങ്ങനെ മാപ്പൊന്നും വാക്ക് ഉപയോഗിച്ച് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നീ പോയി നിന്റെ പണി നോക്കുന്നു പറഞ്ഞിട്ട് തട്ടി പറിച്ചിട്ട് ഓടി പോകണ്ടിട്ടോ മുകളിലേക്ക്. അപ്പോൾ ഇത് നമ്മുടെ പാറു ചോദിക്കുന്നുണ്ട് പ്രണവിൻ്റെ അടുത്ത്, ഇതെന്താണത് നമ്മുടെ വസു തന്നെയാണോ, അത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ ഞാൻ ആലോചിക്കണം അമ്മേന്ന് പറഞ്ഞിട്ട്, ആ ഇതിൻ്റെ പിന്നിൽ എന്തായാലും ഗൗതം നിധി തന്നെയാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അതെന്താ അമ്മേന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോരാൻ നേരത്തെ അവരെനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ വസു, അപ്പോൾ എന്തോ കിട്ടിയിട്ടുണ്ട് അവൻ്റെ കയ്യിൽ, വസുവിനെതിരായിട്ടുള്ള വസു എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ വസു ഈ പൂച്ചയുടെ പോലെ പമ്മി പോവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രണവ് പറയുന്നുണ്ട്, അപ്പം അങ്ങനെയാണെങ്കിൽ ഏട്ടനെ എടുത്തിയും അധികം വൈകാതെ ഇങ്ങോട്ട് തിരിച്ചെത്തൂല അമ്മേ. ആടാ എനിക്കത് അതോലേക്കുമ്പോൾ തന്നെ എനിക്ക് സന്തോഷം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം sivani ഇതെന്താ സംഭവം മനസ്സിലാവണില്ലല്ലോ. sivani മെല്ലെ പോയിട്ട് ആൻറ്റീനെ എത്തിച്ചു നോക്കുന്നുണ്ട്. ആൻറ്റി അവിടെ റൂമിൽ പോയിട്ട് ആ ഫോൺ അവിടെ വലിച്ചെറിഞ്ഞിട്ട് മേശ മുകളിലൊക്കെ തട്ടി മറിക്കുന്നുണ്ട് കേട്ടോ. മാപ്പ് ഞാൻ ആദ്യമായിട്ട് മാപ്പ് പറഞ്ഞു, എന്നെ കണ്ട പതുങ്ങി നിൽക്കണ ഏട്ടത്തിയാ, ആ ഏട്ടത്തിയോട് എനിക്ക് മാപ്പ് പറയേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അപ്പോൾ sivani അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. sivani ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി എന്താ ഈ സംഭവിച്ചുകൊണ്ടിരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത് പറയാൻ പറ്റില്ലല്ലോ, കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് അയ്യോ പെട്ടെന്ന് ഓർമ്മ വന്നത് പത്ത് മിനിറ്റ് സമയം തരില്ല, അതിൻ്റെ ഇടയ്ക്ക് അയക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വേഗം ഫോൺ, അയ്യോ ഞാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് നിധിക്ക് വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഈ എന്തത് എന്തിനപ്പം നിധിക്ക് അത് അയച്ചു കൊടുത്തേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അർത്ഥം നിധി ആണോ ആൻറ്റിയോട് മാപ്പ് പറയാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാണോ അതെങ്കിൽ നിധി വേറെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, എന്താ ആൻറ്റി എന്താ സംഭവം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും അത് ഏയ് അതൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയും കുറേ ഇങ്ങനെ നിർബന്ധിക്കട്ടോ. അല്ല ആൻറ്റി എന്ത് വിളിക്കുന്നുണ്ടെന്ന് പറയട്ടോ. ആര് വിളിക്കണേ, ഞാൻ എന്തിനാ പേടിക്കണേ, എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല. പിന്നെ ഈ പുലി പതുങ്ങണ കണ്ടിട്ടില്ലേ, അതുപോലെ ഞാനൊന്ന് പതുങ്ങിയതാന്ന് ചോദിക്കുക. പുലി പതുങ്ങണത് മനസ്സിലാക്കാം, അപ്പം ആൻറ്റീനെ കാണുമ്പോൾ എലി പതുങ്ങണ പോലെ എനിക്ക് തോന്നണേന്ന് പറയും. നീ ഒന്ന് പോടി എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും ഞാൻ നല്ലവളാന്ന് നമ്മുടെ നിധിനെ വിശ്വസിപ്പിക്കണം, എന്നിട്ട് അവളെ മെല്ലെ ഞാൻ പണി കൊടുക്കും, ഗൗതമൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഞാൻ ഒഴിവാക്കുമെന്ന് പറയണ്ട. പിന്നെ ആര് വന്ന് പറഞ്ഞാലും നിധി വിശ്വസിക്കുന്നൊന്നുമില്ല ആൻറ്റി പാവാന്ന് പറയും. ആ അതടി അതിനുള്ള തെളിവായിട്ടല്ലേ ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്തേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ക്ക് അത് അത്ര അങ്ങോട്ട് വിശ്വാസമായിട്ടൊന്നുമില്ല. ആ എന്തായാലും കേൾക്കാനൊക്കെ രസമുണ്ട് എന്ന് പറയുന്നുണ്ട് sivani. അത് കഴിഞ്ഞിട്ട് വീഡിയോ അവിടെ എത്തിയപ്പോൾ നിധിയും ഗൗതമും ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വസുവിന് പണി കിട്ടി തുടങ്ങി. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അധികം വൈകാതെ തന്നെ നമ്മുടെ നിധിയും ഗൗതമും ഈശ്വരമംഗലത്തേക്ക് തിരിച്ചെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.